നമസ്കാരം, ഞാൻ കൈലാസ്. ഇന്ന് എല്ലാവരും ദീപാവലി ആഘോഷിക്കുന്ന ദിവസമാണ്. നമ്മുടെ കുട്ടികളൊക്കെ തന്നെയും ഇതുപോലെ പൊട്ടാസും അതുപോലെ തോക്കും കമ്പിത്തിരിയും പടക്കങ്ങളുമൊക്കെ ആയിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസം. ഈ ദിവസത്തിൽ ഞാൻ ഒരു പുതിയൊരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, അതിനിട്ടേക്കുന്ന പേര് മാഷും കുട്ടികളും പിന്നെ രക്ഷിതാക്കളും എന്നതാണ്. ഇതിനൊരു കാരണമുണ്ട്. ഒരുപാട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അതുപോലെ അധ്യാപകരുടെയൊക്കെ അനുഭവങ്ങളും ജീവിതങ്ങളും ഒക്കെ കണ്ട് അവരെ വായിച്ചറിഞ്ഞ് മനസ്സിലാക്കി വന്നതിന് തോന്നിയത്, ഇന്ന് പുതിയ ഈ കാലഘട്ടത്തിൽ നമ്മളെ എല്ലാ മേഖലയിലും ഒരു മാറ്റം വേണ്ടിയിരിക്കുന്നു. അത് കുട്ടികളുടെ ഭാഗത്തായാലും അധ്യാപകരുടെ ഭാഗത്തായാലും രക്ഷിതാക്കളുടെ ഭാഗത്തായാലും. ഈ എപ്പിസോഡിൽ ഇതിൻ്റെ ആദ്യം ആണെന്ന് ഞാൻ പറഞ്ഞു. ഇതിലെനിക്ക് പറയാൻ ആദ്യമേ ഉള്ളത്, നമ്മുടെ ഒരു 6 മാസം മുതൽ വരുന്ന കുഞ്ഞ് അല്ലെങ്കിൽ ഒരു വയസ്സെത്തുമ്പോഴേക്കും ആ കുഞ്ഞിന് ചില വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് മുതൽ ഒരു ജൂനിയർ ക്ലാസ്സിലേക്ക് ഒരു 3-ാം വയസ്സ് വരെ വരുന്ന ഒരു സമയം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് എന്താണോ കുഞ്ഞിന് കൊടുക്കുന്നത് അതായിരിക്കും കുഞ്ഞിൻ്റെ ഓർമ്മകളിൽ എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അച്ഛനും അമ്മയും നന്നായി കുഞ്ഞുങ്ങളോട് സംസാരിക്കുക, അതുപോലെ തന്നെ അവരെ കളിപ്പിക്കുക, ചിരിപ്പിക്കുക. അവരുടെ നമ്മൾ പണ്ട് പറയാറുണ്ടല്ലോ, ആനപ്പുറത്ത് കയറുന്നതും മുത്തശ്ശികൾ കഥ പറയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷേ ഇന്ന് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരക്ക് പിടിച്ച ലൈഫാണ്. കാശ് എങ്ങനെയും ഉണ്ടാക്കാം എന്നതിലേക്ക് ആണ് കൂടുതലായി എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മളേറ്റവും കൂടുതൽ ഈ ബന്ധുജനങ്ങളുടെയൊക്കെ പരിചയപ്പെടുത്തലെന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വിവാഹത്തിൽ കൊണ്ടുപോകുന്നില്ല, മറ്റ് ചടങ്ങുകൾക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ തായ്വഴിയിലുള്ള ബന്ധുജനങ്ങളെയൊന്നും നമ്മളാരും കുട്ടികൾ അറിയുന്നില്ല. അപ്പോൾ ഇത് അവരിൽ ബന്ധങ്ങൾ ആരാണ്, മുതിർന്നവരാരെയാണ്, അവരെങ്ങനെ ബഹുമാനിക്കണം എന്നറിയുന്നില്ല. അപ്പോൾ കുഞ്ഞു കുട്ടികളെയൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള വേദികളിൽ അവസരങ്ങളിൽ കൊണ്ടുപോകണം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കുട്ടികൾക്ക് നന്മയുള്ള കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് നന്മകൾ പറഞ്ഞു കൊടുക്കുക എന്നതാണ്. അതൊരു ഭിക്ഷക്കാരൻ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ അവിടെ ഇരുന്നാൽ പോലും അതെന്തിനാ എന്തുകൊണ്ടാണെന്ന് കുട്ടി ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മളിപ്പോഴാരും കൊണ്ടുപോകാറില്ല അതിനടുത്തോട്ട് പോലും, കാശ് കൊടുക്കണോ ഭക്ഷണം കൊടുക്കണമെന്ന്. പക്ഷേ അതൊരു വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അതിൽ മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്നൊരു പ്രധാന പങ്കുണ്ട് താനും. അത് മാത്രമല്ല, ഇപ്പോൾ ഇല്ലായ്മ ഉള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതും കുഞ്ഞുങ്ങൾ കാണുന്നതും അറിയുന്നതും അവരെ കൊണ്ട് കൊടുക്കുന്നതും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ അവസരം ഉണ്ടാവണം. കുട്ടികൾ നല്ല വാക്കുകൾ കേട്ട് തന്നെയാണ് പരിചയിക്കേണ്ടത്. പണ്ട് കാലത്ത് പ്രശ്നങ്ങളും അടിപിടി അക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ പറയാം ആ കുട്ടികളൊക്കെ നല്ലവരായില്ലേ എന്നൊക്കെ പറയാം. പക്ഷേ കാലം ഇതല്ല. മൊബൈലിൻ്റെ അഡിക്ഷനിലേക്ക് നിൽക്കുമ്പോൾ അവർ അതിലേക്ക് പോകുന്നതല്ല, നല്ല വാക്കുകൾ കേൾക്കുക കൂടി വേണം. ഏറ്റവും പ്രധാനമായ അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒന്നാണ്, ഈ മൊബൈൽ ഫോൺ നമ്മൾ 6 മാസം വേണ്ട, അതിനു മുമ്പായ കുഞ്ഞിൻ്റെ കയ്യിലായാലും മൊബൈൽ ഫോൺ കൊടുത്തിട്ട് നമ്മുടെ ജോലികൾ തീർക്കുക, ഭക്ഷണം കൊടുക്കുക. അപ്പോൾ സ്ഥിരം പലപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്, കമിഴ്ന്നും മലർന്നും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ മൊബൈൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നതും ഉറങ്ങുന്നതുമൊക്കെ. ആ ഒരു സാഹചര്യവും ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല മക്കളായിട്ട് സമൂഹത്തിലേക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ജൂനിയർ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവർക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ അവർ നല്ല മിടുക്കരായിട്ട് അധ്യാപകർ അവരെ വാർത്തെടുത്ത് പിന്നീട് അങ്ങോട്ട് വളർച്ചയിലേക്ക് സമൂഹത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നതിലൊരു സംശയമില്ല. അപ്പോൾ ഈ ഒരു എപ്പിസോഡിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. എല്ലാവർക്കും നന്ദി.